നമസ്കാരം. വെള്ളനാട് പഞ്ചായത്തിലെ വെള്ളനാട് UPS junction മുതൽ UP school വരെ സ്കൂളിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. UP school ജംഗ്ഷനിൽ നിന്നും സ്കൂൾ വരെയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 50 മീറ്റർ മുൻപിലേക്ക് വരുമ്പോൾ കണ്ണമ്പള്ളി വാർഡിന്റെ തുടക്കത്തിൽ ഏകദേശം 50 മീറ്റർ റോഡും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ വരുന്ന ഒരു 50-ഓ 60-ഓ മീറ്റർ നീളത്തിലുള്ള റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഈ കഴിഞ്ഞ മഴക്കാലത്തൊക്കെ വെള്ളക്കെട്ടും ചെളിയുമായിട്ട് നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പം അത് വെള്ളനാട് ടൗൺ വാർഡിന്റെയും കണ്ണമ്പള്ളി വാർഡിന്റെയും എൻഡാണ്, അത് അതിർത്തി ആണ്. അപ്പോൾ കണ്ണമ്പള്ളി വാർഡിലെ മെമ്പർക്ക് ഇപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ടൗൺ വാർഡിന്റെ മെമ്പറും ചെയ്യുന്നില്ല. അദ്ദേഹം അസുഖ ബാധിതനും കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വെള്ളനാട് പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളും അടുത്ത വികസന പദ്ധതി, അതായത് 2025-26-ലേക്കുള്ള വികസന രേഖയിൽ വാർഷിക പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ഒരുപാട് റോഡിന്റെ പേരൊക്കെ നമ്മൾ ആ വികസന പദ്ധതി റിപ്പോർട്ടിൽ കാണുകയുണ്ടായി. എന്നാൽ ഈ പ്രദേശത്തെ ഈ റോഡിന്റെ വിവരങ്ങളൊന്നും തന്നെ ആ വികസന രേഖയിലും പദ്ധതിയിലൊന്നും ഉൾപ്പെടുത്തി കാണുന്നില്ല. അപ്പോൾ ഈ പ്രദേശത്തെ അവഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അധികാര തർക്കം, വാർഡ് ഏതിലാണ് എന്നുള്ള തർക്കമൊക്കെ അത് രാഷ്ട്രീയ പാർട്ടികളുടെ വിഷയമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളനാട് പഞ്ചായത്തിലെ വോട്ടർമാരെന്ന നിലയ്ക്കും വെള്ളനാട് പഞ്ചായത്തിലെ ജനങ്ങളെന്ന നിലയ്ക്കും ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റ് അവകാശങ്ങളുമുണ്ട്. ഇത് സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്ന ഒരു ഇതാണ്. കണ്ണമ്പള്ളി, ചേപ്പോട്, കൈരളി നഗർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഏകദേശം 100-ലധികം ആളുകൾ ദിവസവും ഇതുവഴി സഞ്ചരിക്കുന്നതാണ്. നിരവധി സ്കൂൾ കുട്ടികളും ഇതുവഴി നടന്നു വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, അവിടെ ചെളിക്കെട്ട് വരുമ്പോൾ നടന്നു പോലും വരാൻ പറ്റാത്ത സാഹചര്യമാണ്. അത് മാത്രവുമല്ല, നമുക്കൊക്കെ പലതരത്തിലുള്ള ഷുഗർ ഉൾപ്പെടെയുള്ള അസുഖങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇതുവഴി വരുമ്പോൾ അവിടെ ചെളിവെള്ളം കിടക്കുമ്പോൾ ഈ ചെളിവെള്ളത്തിൽ ചവിട്ടി വേണം വരാൻ. അപ്പോൾ നമുക്ക് കാലിലൊക്കെ ചെറിയ മുറിവൊക്കെ ഉണ്ട് എങ്കിൽ അത് മാരകമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു ആരോഗ്യ പ്രശ്നം കൂടി ഉള്ള ഒരു സ്ഥിതിയാണിത്. അപ്പോൾ അത് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ, ആരാണോ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ പ്രദേശത്തെ ആളുകൾ ഒരു പ്രതിഷേധ സമര രംഗത്തേക്ക് ഇറങ്ങുവാൻ തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ വ്യാപകമായ ഒപ്പുശേഖരണം നടക്കുന്നുണ്ട്. നമ്മൾ അധികാരികൾക്ക് ഒരു നിവേദനം നൽകും. ആ നിവേദനം കൈക്കൊണ്ടിട്ട് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ അടുത്ത പടിയിലേക്ക് പോകും. നിരാഹാര സമരം ഉൾപ്പെടെയുള്ള അടുത്ത് ഇലക്ഷൻ വരികയാണ്. അപ്പൊ ഇലക്ഷനിൽ ഞങ്ങൾ എന്ത് നിലപാടെടുക്കണം എന്ന് തീരുമാനിക്കും. അപ്പൊ അതിനൊക്കെ മുമ്പ് ഈ റോഡ് ഞങ്ങളുടെ നിവേദനം കൈപ്പറ്റിയിട്ട് എന്തെങ്കിലും അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതല്ലാത്ത പക്ഷം നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരരംഗത്തേക്ക് ഇറങ്ങുവാൻ തന്നെയാണ് ഈ പ്രദേശത്തുള്ള വോട്ടർമാരുടെ, ജനങ്ങളുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞങ്ങൾ നിവേദനം നൽകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് വരുന്ന സമരപരിപാടികൾ, സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരാളിന്റെ വിഷയമല്ല, ഒരു പ്രദേശത്തിന്റെ മൊത്തം വിഷയമാണ്. എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ്. അധികാരികളൊന്നും തന്നെ ഈ റോഡിനെ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ UP school road ചെയ്തിരിക്കുന്നത് ഓട നികത്തിയാണ്. കാരണം ആ റോഡിൽ ഓടയില്ല. അത് നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഒരു മീറ്റർ എങ്കിലും, കുറഞ്ഞത് 1 മീറ്റർ നമുക്ക് റോഡിന് വീതി കിട്ടും. പക്ഷെ അതിന്റെ ദൂഷ്യഫലം എന്ന് പറയുന്നത് VS ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്തുനിന്ന് ഒലിച്ചു വരുന്ന മണ്ണ് ഈ കോൺക്രീറ്റ് റോഡിൽ കൂടി ഞാൻ ഈ പറഞ്ഞ UP school കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത്, കോൺക്രീറ്റ് ചെയ്യാത്ത സ്ഥലത്ത് വന്നടിയുകയും അവിടെ ചെളിക്കുണ്ടായി മാറുകയും ചെയ്യും. നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥ ഈ തൊട്ടടുത്ത മഴക്കാലത്ത് വരും. അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ സഞ്ചരിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അപ്പൊ അതുകൊണ്ട് അധികാരികൾ അനുഭാവപൂർവ്വം ഞങ്ങളുടെ ഈ പ്രദേശത്തിന്റെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതല്ലാത്ത പക്ഷം ഞങ്ങൾ മറ്റ് സമരമാർഗങ്ങളിലേക്ക് പോവുകയല്ലാതെ നിർവാഹമില്ല. ഇതാരോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോടോ ഏതെങ്കിലും ജനപ്രതിനിധികളോടോ ഉള്ള പ്രതിഷേധമൊന്നുമല്ല. ഞങ്ങൾക്ക് പൊതുവായ ഞങ്ങളുടെ അവകാശമാണത്. ഞങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നല്ല രീതിയിൽ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ്. ഞങ്ങൾ വാഹനമുള്ളവരൊക്കെ റോഡ് ടാക്സും നിങ്ങൾ പഞ്ചായത്ത് കരം ഉൾപ്പെടെ എല്ലാം, ഹരിതകർമ്മസേനയ്ക്ക് മാസം തോറും 50 രൂപ, ഇതെല്ലാം സർക്കാർ നിശ്ചയിക്കുന്ന നികുതികളെല്ലാം കൊടുത്ത് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് അധികാരികളുടെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ടുന്ന സേവനങ്ങളുണ്ട്. ആ സേവനത്തിൽ ഒന്നാണ് ഇത്. പഞ്ചായത്തിലെ ഒട്ടുമിക്ക പിന്നെ പ്രദേശങ്ങളും സഞ്ചാരയോഗ്യമാക്കുമ്പോഴും ഇത്രയും ദുഷ്കരമായ ഒരു പ്രദേശത്തെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. വരും നാളുകളിൽ ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണം. നന്ദി.